ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn one sixty വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ട് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിലെ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ചെയിനൊക്കെ അത്യാവശ്യം ലൂസ് ഉണ്ടാകും. അപ്പോൾ ചെയിനൊക്കെ ഓയിൽ ഗ്രീസും കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗവും ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിൽ സെൽഫ് വർക്കിംഗ് അല്ല. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റാണ്. ഈ മോട്ടറിൻ്റെ ഈ ബ്രഷിൻ്റെ ഈ ഭാഗം പൊട്ടിപ്പോയിട്ട് അത് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് ഈ ബ്രഷിൻ്റെ ഈ ടെർമിനൽ മാത്രം ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ആർമേച്ചർ യൂണിറ്റിനൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് അയച്ചു കഴിഞ്ഞാൽ സെൽഫ് വർക്കിംഗ് ആവും. എന്നാലും സെൽഫ് അടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സൗണ്ട് വേരിയേഷൻ കാണിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം അതിൻ്റെ ബ്രഷ് മാത്രം ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗവും ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെയാണ്. ബാറ്ററിക്ക് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ്റെ കംപ്ലൈൻറ്റ് പറയുന്നു. നിലവിലിപ്പോൾ വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വാൾവ് ഗേജിൻ്റെ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ട്, അല്ലാതെ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം മാക്സിമം ഉപയോഗിക്കാനുണ്ട് അത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് നമുക്കൊരു ഇനിയിപ്പോൾ ഒരു അഞ്ചു അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടിക്കാനുള്ളൂ കേട്ടോ. അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടിക്കാനുണ്ട്. അതിപ്പോൾ ഇപ്പോൾ മാറ്റണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടിയിട്ട് മാറ്റിയാലും മതി. എന്താ ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. ഓയിൽ മാറ്റണമെങ്കിൽ ഒന്ന് പ്രത്യേകം പറയാം. ഓയിൽ കൂടാതെയുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.